ഇന്നലെ നമ്മൾ ഏറെ ചർച്ച ചെയ്തൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു കോട്ടയത്ത് സംഭവിച്ച റാഗിംഗ് എന്ന് പറയുന്നത്.
അതിക്രൂരമായ റാഗിങ് എന്ന് തന്നെ പറയണം.
അതിക്രൂരമായ റാഗിങ് നമ്മുടെ ആ, മനസ്സുള്ള മനുഷ്യനായി പിറന്ന എല്ലാവരെയും ഞെട്ടിപ്പിക്കുകയും ലജ്ജിപ്പിക്കുകയും ചെയ്തൊരു സംഭവമായിരുന്നു.
ചെയ്തൊരു സംഭവമാണ്.
നമ്മുടെ ഇടയിൽ തന്നെയുള്ള കുറെ മനുഷ്യർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
അതും നമ്മുടെ യുവതലമുറയുടെ ഭാഗമാണ്.
യുവതലമുറ മാത്രമല്ല, നാളെ നമ്മളെയൊക്കെ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ചികിത്സിക്കാൻ വരേണ്ട നഴ്സുമാർ കൂടിയാണ്.
ആണ് ആ ഒരു മെഡിക്കൽ വിഭാഗത്തിന്റെ ഭാഗമായി നിൽക്കുന്ന നമ്മളെപ്പോഴും വളരെയധികം മനസാക്ഷിയും സഹാനുഭൂതിയും ഒക്കെ ഉള്ളവരായി കാണേണ്ട ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും അതീവ ക്രൂരമായ ദയനീയമായ നടപടിയാണ് സംഭവിച്ചതെന്നാണ് നമുക്ക് ആ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
സി അവരാണ് ഇത് ചെയ്തത്. ആ ദൃശ്യങ്ങൾ, അത് മാത്രമല്ല, ആ ദൃശ്യങ്ങൾ പകർത്തി അത് പ്രചരിപ്പിച്ചത് ഇതേ പ്രതികൾ തന്നെയാണ്. ഇന്നലെ മാധ്യമങ്ങളിലൂടെയൊക്കെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിട്ട് ഇവർ തന്നെ പരസ്പരം വാട്സപ്പുകളിലൂടെയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഷെയർ ചെയ്തതാണ്. അതെ
ഡിസംബർ മാസം മുതൽ ഈ ക്രൂരമായ പീഡനം ആ കുട്ടികൾ നേരിടേണ്ടി വരികയാണ്, ഈ റാഗിംഗ് നേരിടേണ്ടി വരികയാണ്.
അതെ
സി അവർക്ക് പുറത്തു പറയാൻ പോലും ഭയമാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്ത് സംഭവിക്കുമെന്ന വലിയ ചോദ്യം അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇന്ന് വലിയ പ്രതിഷേധം അവിടെ എസ് എഫ് ഐയുടെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടായിരുന്നു. അന്വേഷണം ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായത് തുടർ തുടർ വാർത്ത എന്നറിയണ്ടേ?
തീർച്ചയായിട്ടും വളരെയധികം പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് അതിക്രൂരമായ ഈ റാഗിംഗ് നടന്നത് ഡിസംബർ പതിമൂന്നിനാണ്. ഇരയായ വിദ്യാർത്ഥിയുടെ മൊബൈലിൽ പീഡന ദൃശ്യങ്ങൾ പകർത്തിയത് പ്രതികൾ ചേർന്നാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിവരം. അതുപോലെ തന്നെ ഈ മാസം ഒൻപതിനും റാഗിംഗ് നടന്നിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ കൈരളി ന്യൂസിനോട് പറഞ്ഞിരുന്നു. റാഗിംഗ് വിഷയം ഉയർത്തി എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും ഇന്നായിരുന്നു.
ഇതാണ് ഇന്ന് സംഭവിച്ച വാർത്ത എന്ന് പറയുന്നത്.
റാഗിംഗ് പീഡന പരാതി പോലീസിന് ലഭിച്ചത് ഈ മാസം പതിനൊന്നിന്. ഉടൻ തന്നെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരാതിയിൽ കാലതാമസമുണ്ടായില്ല. അതിനാൽ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ കഴിഞ്ഞതായി ഗാന്ധിനഗർ സി ഐ ശ്രീജിത്ത് വ്യക്തമാക്കി.
മൊബൈൽ ഫോണിലെ വീഡിയോ ദൃശ്യം കണ്ടപ്പോഴത്തേക്കും ആണ് ഈ നടന്ന ക്രൂരമായിട്ടുള്ള റാഗിങ് ആണെന്ന് മനസ്സിലായത്. അപ്പോൾ ആദ്യമൊക്കെ അവർക്ക് പറയാനായിട്ട് പേടിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ടത് പറഞ്ഞു.
ആദ്യം പരാതി പറയാൻ വിദ്യാർത്ഥികൾ ഭയപ്പെട്ടു. ഈ മാസം ഒൻപതിന് വീണ്ടും റാഗിംഗ് നടന്നതാണ് പരാതിക്കിടയാക്കിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി.
അത് തീർച്ചയായിട്ടും പോലീസ് അത് കൃത്യസമയത്ത് ആക്ട് ചെയ്തുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഒരു വാർത്തയായിരിക്കില്ല നാളെ. അവർ രക്ഷപ്പെടാനുള്ള ഭാഗത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടത് പിടിക്കാൻ പറ്റിയത് ഒരു കൃത്യമായിട്ടുള്ള സമയത്തെ ഇടപെടൽ കൊണ്ടാണ്.
കുറ്റക്കാരായ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐയുടെയും കെ എസ് യുവിൻ്റെയും നേതൃത്വത്തിൽ കോളേജിലേക്ക് മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമത്തെ തുടർന്ന് ജലപീരങ്കി പ്രയോഗിച്ചു. കോളേജ് ക്യാമ്പസിൽ കടന്ന എ ബി വി പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.